M L A Uma തോമസിന് പരിക്കേറ്റ അപകടത്തിൽ സ്റ്റേജ് ക്രമീകരണം നടത്തിയ ഓസ്കാർ ഇവന്റ്സ് ഉടമ ജനീഷ് ഷംസുദ്ദീൻ പോലീസ് കസ്റ്റഡിയിൽ. പാലാരിവട്ടം പോലീസാണ് ജനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഇയാൾ കീഴടങ്ങിയിരുന്നില്ല.
ഇന്ന് രാവിലെ തൃശൂരിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസിൽ കീഴടങ്ങാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഇയാൾ ചികിത്സയിൽ കഴിയുകയായിരുന്നു. സമ്മർദ്ദം ശക്തമായതോടെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവം നടന്ന് ആഴ്ചകളായിട്ടും ഇയാളെ പിടികൂടാത്തതിനു പിന്നിൽ ഇയാളുടെ രാഷ്ട്രീയ സ്വാധീനമാണെന്നായിരുന്നു ആരോപണം. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളടക്കമായും ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് ഉയരുന്ന വിമർശനം.
സി പി എമ്മിന്റെ ഇവിടുത്തെ പരിപാടികളിലെ ഇവന്റ് മാനേജ്മെന്റ് ആരാണ്? ബ- തൃശ്ശൂർ ബ- എന്താ പറയുക, കോർപ്പറേഷനിലെ പല പരിപാടികളും ഞാൻ പറഞ്ഞു, ചേംബർ ഓഫ് കോമേഴ്സ് അവരുടെയൊക്കെ കൂടെ നടത്തിയുള്ള സംയുക്ത പരിപാടിയെല്ലാം ഇദ്ദേഹമാണ് ചെയ്യണേ. ആ, ഇദ്ദേഹത്തിന് കൊടുക്കാതെ ആകുമ്പോൾ പിന്നെ പരിപാടിയിൽ കോർപ്പറേഷൻ പങ്കാളിയില്ല, പങ്കാളിത്തില്ല. ചേംബർ ഓഫ് കോമേഴ്സ് ഇപ്രാവശ്യം എന്താ ചെയ്യാന്? ഇവ കാരണം പങ്കാളിത്തമില്ല, അപ്പൊ വേണ്ടാന്ന് വെച്ചു.
ഓസ്കാർ ഇവന്റ് ടീമിനെതിരെ നേരത്തെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലനിന്നിരുന്നത്. തൃശൂരിൽ അനധികൃതമായ രീതിയിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിച്ച കേസുകളിൽ നടപടി നേരിടേണ്ടി വന്ന വ്യക്തിയാണ് ഓസ്കാർ ഉടമ ജനീഷ് ഷംസുദ്ദീൻ. ജനം, തൃശൂർ.